നമസ്കാരം, W Vision News അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
ഫാമിലി.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് ഇറങ്ങി ഇറങ്ങി വാ, ഇറങ്ങി വാ.
അല്ല, പുറത്ത് കൊടുക്കാനാ.
നിലമ്പൂർ ഒരുങ്ങുന്നു വലിയ മാറ്റങ്ങൾക്കായി. ചരിത്രത്തിന്റെ ഭാഗമാവാൻ ശോഭികയും വരുന്നു. ഉദ്ഘാടനം മാർച്ച് ഒൻപത് ശനിയാഴ്ച രാവിലെ പത്ത് മണിക്ക്. ശോഭിക വെഡിങ്സ്, നിലമ്പൂർ.
ബസ് ഡ്രൈവർക്ക് നടുറോഡിൽ വെച്ച് ക്രൂരമർദ്ദനം. കാറിലെത്തിയ ഒരു സംഘം ആളുകൾ ചോക്കാട് പന്നിക്കോട്ടുമുണ്ടയിൽ വെച്ചാണ് സ്വകാര്യ ബസ് ഡ്രൈവറെ മർദ്ദിച്ചത്. മഞ്ചേരി കാളികാവ് നിലമ്പൂർ റൂട്ടിൽ സർവീസ് നടത്തുന്ന ശബന ബസ്സിലെ ഡ്രൈവർ ചേരിങ്ങൽ ഫൈസലിനാണ് മർദ്ദനമേറ്റത്. കഴിഞ്ഞ ദിവസം വൈകുന്നേരമാണ് സംഭവം. കാറിന് സൈഡ് കൊടുത്തില്ലെന്ന് ആരോപിച്ചാണ് മർദ്ദിച്ചതെന്ന് ഫൈസൽ പറയുന്നു.
ഇന്നലെ പിന്നെ രണ്ടരക്ക് നിലമ്പൂർക്ക് പോണ സമയത്ത് പന്നിക്കോട്ട് മുണ്ട കഴിഞ്ഞിട്ട് ഒരു വണ്ടിക്ക് സൈഡ് കൊടുത്തില്ല, സൈഡിൻ്റെ പ്രശ്നത്തിലാണ് ഇന്ന് ഒരു വണ്ടി വന്നാണ്ട് തടഞ്ഞുകാണ്ട് പിന്നെ എന്നെ അടിച്ചത്. ചോക്കാടുള്ള ഞാൻ പറയുന്നത് ബാവ പറയുന്ന ഒരാളെയാണ്. മറ്റേ ആ മൂന്നാൾക്കാരെ കണ്ടാലേ അറിയുള്ളൂ.
പന്നിക്കോട്ടുമുണ്ടയിൽ വെച്ച് കാറ് ബസിന്റെ മുന്നിലിട്ട് തടയുകയായിരുന്നു. തുടർന്ന് ബസ്സിനുള്ളിൽ കയറിയ അക്രമികൾ അസഭ്യം പറയുകയും ആക്രമിക്കുകയും ചെയ്തു എന്നാണ് പരാതി. ആക്രമണത്തിൽ പരിക്കേറ്റ ഫൈസൽ കാളികാവ് ആശുപത്രിയിൽ ചികിത്സ തേടി. സംഭവവുമായി ബന്ധപ്പെട്ട് ചോക്കാട് സ്വദേശികളായ കോപ്പിലാൻ ബാവ, പാലത്തിങ്കൽ ഷാജി എന്നിവർക്കെതിരെ കാളികാവ് പോലീസ് കേസെടുത്തു. ഫൈസലിനെ ക്രൂരമായി മർദ്ദിക്കുകയും യാത്രക്കാരുടെ മുന്നിൽ വെച്ച് അസഭ്യം പറയുകയും ചെയ്യുന്ന വീഡിയോ ദൃശ്യങ്ങൾ ഇതിനോടകം സാമൂഹിക മാധ്യമങ്ങളിൽ വൈറലായിട്ടുണ്ട്. News bureau, Chokkad.
വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The Light International School, Kottakkunnu, Wandoor. സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.